ചെറിയൊരു തോട്ടും കരക്കാണുള്ളത്. ഡാമാണ്. ഡാമിന്റെ അടുത്ത് നല്ല ഒഴുക്കുള്ള ഒരു സ്ഥലമാണ്. നല്ല വെള്ളമെല്ലാം ഉണ്ട്. അപ്പം ഞാനും എന്റെ മോളും മോളെ ഭർത്താവും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ മോളെ വീട്ടിലേക്ക് ആണ്. അപ്പോൾ ഇവിടെ നല്ല സ്ഥലം കണ്ട് അലക്കാൻ വന്നതാണ്. അപ്പോൾ ഇത് അലക്കാനുള്ളതൊക്കെ ഉണ്ട്. അലക്കാനായിട്ട് വന്നതാണ്. അപ്പം നല്ല വെള്ളമാണ്, നല്ല തോടാണ്, നല്ല തണുപ്പുണ്ട്, നല്ല ഒഴുക്കുള്ള വെള്ളമായതുകൊണ്ട് ചുറ്റുപാടും തന്നെ നല്ല രസമില്ലേ കാണാൻ. മനോഹരമായ സ്ഥലമാണ് ഇത്. കാസർഗോഡ് ചുള്ളിക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. എങ്ങനെയുണ്ട് സ്ഥലം? എല്ലാവർക്കും ഇഷ്ടമായോ? മോള് താമസിക്കുന്നതിന്റെ അടുത്താണിത്. അവരെ വീട്ടിന്റെ പുറകിൽ തന്നെയാണ്. വണ്ടർലാൻഡും വീഗാലാൻഡല്ല, ഇത് നമ്മളെ നാടാണ്. അപ്പൊ നല്ല സ്ഥലമായതുകൊണ്ട് തന്നെ. മോനെ ഹായ്. ഈ സ്ഥലത്തിനെ കുറിച്ച് രണ്ട് വാക്ക്. ആ.
ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കൊട്ടോടി എന്ന സ്ഥലമാണ്. കൊട്ടോടി തന്നെയുള്ള ചുള്ളിക്കരയിലാണ് ഈ സ്ഥലം. ഒരു തോടാണ്. അത്യാവശ്യം അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടെ അത്യാവശ്യം ആൾക്കാർക്ക് ഒരു മുട്ടോളം വെള്ളത്തിൽ, അരയോളം വെള്ളത്തിൽ വെള്ളം ഉണ്ടാവും. കുളിക്കാനൊക്കെ ആണെങ്കിൽ അവിടെ നല്ലതാണ്. അപ്പോൾ ഇത് സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഇവിടുന്ന് അലക്കാനായിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുക.
ഇല്ല, കേൾക്കാം. അപ്പൊ ഇപ്പൊ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് അലക്കിയെടുക്കട്ടെ. അപ്പൊ ഈ തോടും ഇതെല്ലാം കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ, ബൈ.